Welcome to Jolly's Culina. ഞാനിന്ന് ഒരു സാലഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളരിക്കയിൽ ഒരു സാലഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളരിക്ക, ഒരു സവോള, ഒരു വലിയ പച്ചമുളക്, കുറച്ച് Malliyila, ഇത്രയാണ് വേണ്ടത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാലഡാണ്. അപ്പോൾ അതിൻ്റെ പുറം തൊലിയൊക്കെ കട്ട് ചെയ്ത് വരാം. പുറം തൊലി കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നൈസായിട്ട് കണ്ടോ, ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. പക്ഷെ ഇടയ്ക്ക് മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നു നമ്മൾ. ചുരുട്ടിയെടുത്ത ശേഷം ചെറുതായിട്ട് വളരെ കട്ടി കുറച്ച് അരിഞ്ഞെടുക്കുന്നു. ഇതിൽ നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചാണ് വയ്ക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം നമുക്ക് എരി അധികം ഇല്ലാതെ കൊടുക്കാനായിട്ട് പറ്റും.
വെള്ളരിക്ക കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി സവോള കട്ട് ചെയ്യണം. സവോളയും നല്ല കട്ടി കുറച്ച് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. ഇനിയടുത്ത് പച്ചമുളക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളരിക്കായും സവോളയും പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിൽ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം എല്ലാം കൂടെ. അപ്പോൾ ഉപ്പ് നന്നായിട്ട് എല്ലായിടത്തും പിടിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളരിക്കായും സവോളയും പച്ചമുളകും കൂടെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ടുള്ളൂ, അത് മതി, എരിവിനത് മതി. ഇനി ഞാൻ കുറച്ച് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ ഇതിലോട്ട് ഒഴിക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് Malliyila അതിൽ കൊടുക്കാം.
അപ്പോൾ സാലഡ് റെഡി. വെള്ളരിക്ക തേങ്ങാപ്പാൽ സാലഡ് റെഡി. അപ്പോൾ വീട്ടിലും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ.